ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട നൂഡിൽസ് ഉണ്ടല്ലോ, അത് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊന്നും ഉണ്ടാക്കിയാലോ? എങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് ടേസ്റ്റി ആയിട്ട് നമുക്ക് ചിക്കൻ നൂഡിൽസ് തയ്യാറാക്കാം. എങ്കിൽ പോകാം വീഡിയോയിലേക്ക്. ഇനി ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത ഒരു നൂറ് ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരല്പം മുളക് പൊടിയും, ഞാനിവിടെ എടുത്തിട്ടുള്ള കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, ഒരല്പം മുളക് പൊടിയും അതിനുശേഷം നമുക്കതിലേക്ക് ഒരല്പം ഗരം മസാല പൊടി. ഈ ഗരം മസാല പൊടി എന്ന് വെച്ചാൽ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് പൊടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരല്പം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതൊക്കെ നമുക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു കടായി അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ കൊക്കനട്ട് ഓയിലാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓയിൽ ഏതാണോ അത് നിങ്ങൾക്കിവിടെ യൂസ് ചെയ്യാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കൊന്നതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം ഇവിടെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സവാള, തക്കാളി, പച്ചമുളക്, ഈ പച്ചമുളക് ഒരെണ്ണം നമുക്ക് മതിയാകും കേട്ടോ. ഒരുപാട് എരിയുടെ ആവശ്യം നമുക്കിവിടെ വേണ്ട. അപ്പം നമുക്ക് ഒരു പച്ചമുളകൊക്കെ മതിയാകും. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അല്പം കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കൂട്ടത്തിൽ നമുക്ക് മല്ലിയിലയും കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കൈവശം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ ചേർക്കാത്തത്. നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഇതിനൊന്ന് വേവിച്ചെടുക്കാണ്ട് നമ്മുടെ തക്കാളിയും സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പം നമുക്കിത് ഒരു വശത്തോട്ട് മാറ്റി വെച്ചത് അത് അവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള നൂഡിൽസ് ഇതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഏത് നൂഡിൽസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇന്ന നൂഡിൽസ് ഒന്നും ഇല്ല, നമുക്ക് ഏത് നൂഡിൽസ് വേണമെങ്കിലും ഇതിനായിട്ട് എടുക്കാം. നൂഡിൽസ് ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്കുള്ള വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കളഞ്ഞ് ഊറ്റിയെടുക്കണം. വെള്ളമൊക്കെ വാർന്ന് കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നൂഡിൽസിൻ്റെ മസാല ഉണ്ടല്ലോ പാക്കറ്റിൽ വരുന്ന, ആ പാക്കറ്റിൽ വരുന്ന മസാല നമുക്കിതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കണം. ന്യൂഡിൽസിൻ്റെ പാക്കറ്റിൽ വരുന്ന എല്ലാ മസാലയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിൽ മാത്രം വെച്ചാൽ മതി കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പം നമുക്ക് തീയൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ ചിക്കൻ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. പൊടിഞ്ഞു പോകരുത് കേട്ടോ. ആ രീതിയിൽ നമുക്കിതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ലാസ്റ്റ് ഒരല്പം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ സോയാ സോസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എൻ്റെ കൈവശം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ ചേർക്കുന്നില്ല. ഇനി നമുക്ക് അല്പം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഈ സമയം മല്ലിയിലയോ പുതിനയിലയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്.
അപ്പോൾ നമ്മുടെ ചിക്കൻ നൂഡിൽസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നൂഡിൽസ് അല്ലെങ്കിൽ ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുകയും വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.